ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതം ചതുർത്ഥ സ്കന്ധം പത്തൊൻപതാമത്തെ അധ്യാ അധ്യായം, അതിൻ്റെ സംഗ്രഹം. ഇതിൽ ആ പൃഥു മഹാരാജാവിൻ്റെ അശ്വമേധയാഗത്തിൻ്റെ വർണ്ണനം ആണ് ചെയ്യണത്. സ്വായംഭുവമനുവിൻ്റെ ആസ്ഥാനവും സരസ്വതി നദി കിഴക്കോട്ടൊഴുകുന്ന പ്രദേശവുമായ ആ ബ്രഹ്മാവർത്തത്തിൽ നൂറ് അശ്വമേധങ്ങൾ നടത്താനുള്ള ഉദ്ദേശത്തോടെ ആ പൃഥു ചക്രവർത്തി യജ്ഞദീക്ഷയെടുത്തു. പൃഥുവിൻ്റെ ആ അശ്വമേധ മഹോത്സവം തൻ്റേതിനേക്കാൾ ഉപരിയാണെന്ന് കണ്ട് ആ ഇന്ദ്രന് സഹിച്ചില്ല. തൻ്റെ സ്ഥാനം നഷ്ടമാ നഷ്ടമാവുമോ എന്ന ഭയം ഉണ്ടായി. പൃഥുവിൻ്റെ യജ്ഞത്തിൽ യജ്ഞപതിയും ഭഗവാനും സർവാത്മാവും സർവലോകർക്കും ഗുരുവും പ്രഭുവും ഈശ്വരനുമായിരിക്കുന്ന ആ ശ്രീഹരി സാക്ഷാത്തായി ദർശിക്കപ്പെട്ടു. ബ്രഹ്മാവ്, ശിവൻ, പരിവാരസമേതന്മാരായ ലോകപാലന്മാർ എന്നിവരാൽ അനുഗമിക്കപ്പെട്ടവനായും ഗന്ധർവന്മാരാൽ ഗാനം കൊണ്ടും മുനിമാരാൽ വേദമന്ത്രങ്ങൾ കൊണ്ടും സ്തുതിക്കപ്പെട്ടവനായും അപ്സരസ്സുകളാൽ നൃത്തനൃത്യാദികളാൽ സേവിക്കപ്പെട്ടവനായുമാണ് ആ മഹാവിഷ്ണു അവിടെ എഴുന്നള്ളിയത്. സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ദൈത്യന്മാർ, ദാനവർ, ഗുഹ്യകർ മുതലായിട്ടുള്ള ഗഗനചാരികൾ, മഹാവിഷ്ണുവിൻ്റെ ആ പാർഷദമുഖ്യരായിരിക്കുന്ന സുനന്ദൻ, നന്ദൻ മുതലായവർ, കപിലമുനി, ശ്രീനാരദ മഹർഷി, ദത്താത്രേയ മഹർഷി, സനകാദികൾ മുതലായ യോഗീശ്വരന്മാർ, ഭഗവാനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എന്നിവരെല്ലാം ഭഗവാനോടൊപ്പം അവിടെ എത്തിച്ചേർന്നു. അല്ലയോ ഭാരതവംശശ്രേഷ്ഠനായിരിക്കുന്ന വിദുര, പൃഥുവിൻ്റെ അശ്വമേധത്തിൽ യജ്ഞസംബന്ധികളായിരിക്കുന്ന സർവദ്രവ്യങ്ങളും ആവശ്യം പോലെ നൽകുവാനായിട്ട് സർവകാമപ്രദയായിരിക്കുന്ന ഭൂമിദേവി സന്നദ്ധയായി. കരിമ്പിൻ നീര്, മുന്തിരിച്ചാറ് മുതലായ രസങ്ങളും പാൽ, തൈര് മുതലായ ഗോരസങ്ങളും നദികൾ ഒഴുക്കിക്കൊണ്ടുവന്നു. പന്തലിച്ചു വളർന്ന വൃക്ഷങ്ങൾ തേനൊഴുക്കുന്ന വിശിഷ്ട ഫലങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. പാലും തൈരും മറ്റും നിറച്ച പാത്രങ്ങൾ വഞ്ചികളിൽ ഒഴുക്കിലൂടെ കൊണ്ടുവന്നു എന്ന് ലക്ഷണവൃത്തി കൊണ്ട് അർത്ഥം കൽപ്പിക്കണം. സമുദ്രങ്ങളിൽ നിന്നും വിശിഷ്ടമായിട്ടുള്ള രത്നങ്ങൾ കരക്കടിഞ്ഞു. പർവ്വതങ്ങളിൽ ചതുർവിധ വിഭവങ്ങൾ പാകം ചെയ്യുവാനുള്ള ധാന്യാദികൾ വിളഞ്ഞു. എല്ലാ ദിക്കിലുമുള്ള ജനങ്ങളും ലോകപാലന്മാരും അനേകം കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. ഒരു വിധത്തിലും അധപ്പതനത്തിന് വിധേയനാകാത്ത വിഷ്ണു ഭഗവാനെ ഈശ്വരഭാവേന ഉപാസിക്കുന്ന പൃഥുവിൻ്റെ ഈ അഭ്യുദയത്തിൽ അസൂയാലുവായിരിക്കുന്ന ഇന്ദ്രഭഗവാൻ യജ്ഞത്തിന് വിഘ്നം ചെയ്തു.
പൃഥു ചക്രവർത്തി ഇങ്ങനെ അശ്വമേധങ്ങളാൽ യജ്ഞപതിയായ വിഷ്ണു ഭഗവാനെ യജിച്ചുകൊണ്ടിരിക്കെ അവസാനത്തെ യജ്ഞത്തിൽ അസൂയാലുവായിരിക്കുന്ന ഇന്ദ്രൻ കാണപ്പെടുവാൻ വയ്യാത്തവനായി വന്ന് യജ്ഞപശുവായിരിക്കുന്ന യാഗാശ്വത്തെ അപഹരിച്ചു. യാഗാശ്വത്തെ അപഹരിച്ചുകൊണ്ട് അദൃശ്യനായിട്ട് ആകാശമാർഗത്തിലൂടെ കുതിക്കുന്ന ഇന്ദ്രനെ ഭഗവാനായിരിക്കുന്ന അത്രി മഹർഷി കണ്ടെത്തി. അധർമ്മമായത് ധർമ്മമെന്ന് വിശ്വസിക്കുന്നവരാണ് പാഖണ്ഡന്മാർ. ഇന്ദ്രൻ്റെ ആ യാത്ര കണ്ടാൽ പാഖണ്ഡമതം ഒരു കവചം എന്നോണം ധരിച്ചവനാണോ എന്ന് സംശയം തോന്നും. മഹാരഥനായിരിക്കുന്ന പൃഥുപുത്രൻ അത്രി മഹർഷിയാൽ പ്രേരിതനായിട്ട് ക്രോധാവേശത്തോടെ നിൽക്കടാ നിൽക്കടാ എന്ന് അട്ടഹസിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ പുറകെ ഓടി. അത്രിയുടെ തപശക്തി കൊണ്ട് പൃഥുപുത്രന് ഇന്ദ്രനെ ദൃശ്യനാക്കി. ജടയും ഭസ്മലേപനവും കൊണ്ട് മൂർത്തിമത്തായ ധർമ്മ മൂർത്തിമത്തായ ധർമ്മമാണോ എന്ന് തോന്നിക്കുന്ന ആ ഇന്ദ്രൻ്റെ നേർക്ക് അക്കാരണത്താൽ ആ പൃഥുപുത്രൻ അസ്ത്രമയച്ചില്ല. പൃഥുപുത്രൻ ഇന്ദ്രവധത്തിൽ നിന്നും പിന്മാറിയപ്പോൾ ഇത് കപടവേഷമാണ്, യജ്ഞത്തെ നശിപ്പിക്കുന്നവനും ദേവരിൽ അധമനുമായ ഈ ഇന്ദ്രനെ വധിക്കുക തന്നെ വേണമെന്ന് അത്രി മഹർഷി ഉപദേശിച്ചു. അത്രി മഹർഷിയാൽ ഇപ്രകാരം പ്രേരിപ്പിക്കപ്പെട്ടവനായ പൃഥുപുത്രൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണനെ കണ്ടിട്ട് ജടായുവെ പോലെ ക്രുദ്ധനായി. ആകാശമാർഗത്തിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഇന്ദ്രനെ പിന്തുടരുകയും ചെയ്തു. ഇന്ദ്രൻ തൻ്റെ ആ രൂപത്തെ ഉപേക്ഷിച്ചു. കുതിരയെ പൃഥുപുത്രന് നൽകി സ്വയം അന്തർധാനം ചെയ്തു. വീരനായ പൃഥുപുത്രൻ തൻ്റെ യജ്ഞപശുവായ കുതിരയെയും കൊണ്ട് പിതാവിൻ്റെ യജ്ഞശാലയിലേക്ക് മടങ്ങി. ഹേ പ്രഭുവായിരിക്കുന്ന വിദുര, ആ യാഗത്തിന് സന്നിഹിതരായ മഹർഷിവര്യന്മാർ പൃഥുപുത്രൻ ചെയ്ത ആ അദ്ഭുതകർമ്മം കണ്ട് അദ്ദേഹത്തിന് വിജിതാശ്വൻ എന്ന് പേര് നൽകി. സമർത്ഥനായിരിക്കുന്ന ഇന്ദ്രൻ വീണ്ടും ആ ആകാശത്തെ അപഹരിച്ചു. ഘോരമായ അന്ധകാരം സൃഷ്ടിച്ച് അതിൽ മറഞ്ഞ് നിന്നിട്ട് യൂപത്തിൽ സ്വർണ്ണച്ചങ്ങല കൊണ്ട് ബന്ധിച്ച ആ അശ്വത്തെ യൂപാഗ്രത്തോടുകൂടി എടുത്തുകൊണ്ടുപോയി. തലയോടും ഒരു പ്രത്യേകതരം ഗദയും ധരിച്ച് ആകാശത്തോടുകൂടി ആകാശമാർഗത്തിലൂടെ അതിവേഗം സഞ്ചരിക്കുന്ന ഇന്ദ്രനെ അത്രി മഹർഷി വിജിതാശ്വന് കാണിച്ചു കൊടുത്തു. പരമേശ്വരൻ്റെ ഭക്തനാണെന്ന് സംശയിച്ച് വിജിതാ വിജിതാശ്വൻ ഇന്ദ്രനെ നേരിട്ടില്ല. അത്രിയാൽ പ്രേരിതനായിട്ടുള്ള പൃഥുപുത്രൻ ആ ഇന്ദ്രനെ ലക്ഷ്യമാക്കി അസ്ത്രം പ്രയോഗിച്ചു. കുതിരയെയും ആ രൂപത്തെയും ഉപേക്ഷിച്ച ഇന്ദ്രൻ ആരും കാണാത്ത വിധം ഇരിപ്പായി. വീരനായ ആ പൃഥുപുത്രൻ അശ്വത്തെ വീണ്ടെടുത്ത് യജ്ഞശാലയിൽ മടങ്ങി വന്നു. ദുർബലമായ ആ ജ്ഞാനമുള്ളവർ ഇന്ദ്രൻ ഉപേക്ഷിച്ച ആ നീചമായ രൂപത്തെ സ്വീകരിച്ചു.
യാഗാശ്വത്തെ അപഹരിക്കാനുള്ള ഇച്ഛയോടെ ഇന്ദ്രൻ ഏതേത് രൂപങ്ങൾ ധരിച്ചുവോ പാപത്തിൻ്റെ അംശങ്ങളായിരിക്കുന്ന അവയെല്ലാം പാപഖണ്ഡം അഥവാ പാഖണ്ഡം എന്ന അടയാളവാക്യത്താൽ പറയപ്പെടുന്നു പറയപ്പെടുന്നു. യാഗാശ്വ യാഗാശ്വ അപഹരണത്തിനിങ്ങ ത്തിനിങ്ങനെ ഇന്ദ്രൻ പല രൂപങ്ങളും ധരിക്കുകയും അവയൊക്കെ ഓരോന്നോരോന്നായി ഉപേക്ഷിക്കുകയും ചെയ്തു. പലരും അവയെ സ്വീകരിച്ചു. ചിലർ നഗ്നരായി നടക്കുന്നു, ചിലർ ചുവന്ന വസ്ത്രം ധരിക്കുന്നു, ചിലർ കപാലം ധരിക്കുന്നു. അവർ തങ്ങളുടെ വാക്സാമർഥ്യം കൊണ്ട് മന്ദബുദ്ധികളെ മിക്കവാറും വശീകരിച്ച് വശീകരിച്ച് തങ്ങളുടെ മതം വിശിഷ്ടമെന്ന് അവരെ ധരിപ്പിച്ച് അവരെ അനുയായികളും ആക്കിയിരിക്കുന്നു. അല്ലയോ മഹാനായിരിക്കുന്ന വിദുര, ഭഗവാനും പരാക്രമശാലിയുമായ ആ പൃഥു ചക്രവർത്തി ഇന്ദ്രൻ്റെ നിന്ദ്യമായ ആ കർമ്മത്തെപ്പറ്റി മനസ്സിലാക്കിയിട്ട് കോപാവേശത്തോടെ ഇന്ദ്രനെ ലക്ഷ്യമാക്കി വില്ലുകുലച്ച അസ്ത്രം തൊടുത്തു. ഭയപ്പെടുന്ന മുഖഭാവത്തോടു കൂടിയ കൂടിയവനും ആർക്കും തടുക്കാനാവാത്ത ശക്തിയോടു കൂടിയവനും ഇന്ദ്രവധത്തിന് ശരം തൊടുത്തവനുമായിരിക്കുന്ന പൃഥുവിനോട്, അല്ലയോ മഹാത്മാവേ, യാഗം ദീക്ഷിച്ചിരിക്കുന്ന അങ്ങയ്ക്ക് പശ്വാലംബനമല്ലാതെ മറ്റേതെങ്കിലും വധം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ ആ ഋത്വിക്കുകൾ അദ്ദേഹത്തെ ഇന്ദ്രവധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. അല്ലയോ രാജൻ, അങ്ങയുടെ യജ്ഞത്തെ നശിപ്പിച്ചവനും അങ്ങയുടെ പ്രഭാവത്താൽ സർവശക്തികളും നശിച്ചവനുമായ ആ ഇന്ദ്രനെ ഞങ്ങൾ മന്ത്രങ്ങളുടെ വീര്യം കൊണ്ട് ഇവിടേക്ക് ആവാഹിക്കാം. എന്നിട്ട് അങ്ങയ്ക്ക് അഹിതം ചെയ്ത ആ ഇന്ദ്രനെ അഗ്നിയിൽ ഹോമിക്കുകയും ചെയ്യാം. അല്ലയോ വിദുര, യജമാനനായ ആ പൃഥുവിനോട് ഇപ്രകാരം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അനുജ്ഞയോടെ ഇന്ദ്രനെ അവർ ആ ഋത്വിക്കുകൾ ആവാഹിക്കാൻ സൃക്ക് കയ്യിലെടുത്ത് കയ്യിലെടുത്തു. അവരെ ആ ബ്രഹ്മാവ് അവിടെ നിന്ന് വന്ന് വിലക്കി. ബ്രഹ്മാവ് അരുളി ചെയ്യുന്നു, അല്ലയോ ഋത്വിക്കുകളെ, നിങ്ങളെ യജ്ഞാഹൂതി കൊണ്ട് നിഗ്രഹിക്കാൻ പോകുന്ന ഈ ഇന്ദ്രൻ ഭഗവതെ അവതാരമായിരിക്കുന്ന യജ്ഞം തന്നെയാണ്. ദേവന്മാരെല്ലാം അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ, അംശങ്ങൾ തന്നെയുമാണ്. അതിനാൽ ആ ഇന്ദ്രനെ ദേവ ഭഗവാന്മാർക്ക് വധിക്കാൻ സാധ്യമല്ല. ഇന്ദ്രൻ ഈ യജ്ഞം മുടക്കാൻ ചെയ്ത അധർമ്മം കണ്ടില്ലേ? ഓരോ വധശ്രമത്തിലും പാഖണ്ഡന്മാർ വർദ്ധിക്കുന്നു എന്നും ഇന്ദ്രനെ നിഗ്രഹിക്കാൻ സാധ്യവുമല്ല. അതിനാൽ നിങ്ങളുടെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലും യജ്ഞം ഇതോടെ സമാപിക്കും സമാപിപ്പിക്കാം എന്നാണ് ഭാവം. അങ്ങനെ നൂറാമത്തെ അശ്വമേധം അപൂർണാവസ്ഥയിൽ സമാപിച്ചു. മഹാകീർത്തിമാനായിരിക്കുന്ന പൃഥുചക്രവർത്തിക്ക് ഒന്ന് കുറവ് കുറവേ ഉള്ളൂ നൂറ് യാഗങ്ങൾ നടത്തിയവൻ എന്നർത്ഥത്തിലുള്ള ഏകോന ശതക്രതു എന്ന നാമധേയം സിദ്ധിക്കട്ടെ. അങ്ങ് ഇതേവരെ അനുഷ്ഠിച്ച യജ്ഞങ്ങൾ കൊണ്ട് തൃപ്തനാവുക. മോക്ഷേച്ഛുവായ അങ്ങയ്ക്ക് യജ്ഞങ്ങൾ കൊണ്ട് ലക്ഷ്യം കൈവരിക്കയില്ലല്ലോ. മോക്ഷധർമ്മങ്ങൾ അങ്ങയ്ക്ക് അറിയുകയും ചെയ്യാം.
അല്ലയോ പൃഥുചക്രവർത്തിൻ, അങ്ങയുടെ തന്നെ അംശമായിരിക്കുന്ന ഇന്ദ്രനോട് കോപിക്കരുത്. നിങ്ങൾ രണ്ടുപേരും ഭഗവാന്റെ അംശാവതാരങ്ങൾ തന്നെ. ഈ ഉദ്യമത്തിൽ നിന്നും വിരമിച്ചാലും അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ. അല്ലയോ മഹാരാജൻ, അങ്ങുന്ന് ഈ യജ്ഞം മുടക്കിയതിൽ ചിന്താകുലനാകേണ്ടതില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. യജ്ഞം മുടങ്ങിയത് ഈശ്വരേച്ഛയാലാണ്. അതിനെതിരായി പ്രവർത്തിപ്പാൻ ചിന്തിക്കുന്ന മനസ്സ് ക്ഷോഭിച്ച് തമോ ഗുണത്തെ പ്രാപിച്ച് അന്ധമാകും. അല്ലയോ രാജൻ, ഈ യജ്ഞം അവസാനിപ്പിച്ചാലും ദേവന്മാരിൽ ദുരാഗ്രഹം സ്വാഭാവികമായിരിക്കെ ഇത് തുടർന്നാൽ ഇനിയും അനർത്ഥങ്ങളുണ്ടാകും. ഇന്ദ്രൻ സൃഷ്ടിച്ച ആ പാഖണ്ഡന്മാരാൽ ഇപ്പോൾ തന്നെ ധർമ്മലോപം എത്രത്തോളം സംഭവിച്ചുവെന്ന് തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. അങ്ങയുടെ ആ ആകാശത്തെ അപഹരിച്ച് യജ്ഞത്തെ മുടക്കിയ ഇന്ദ്രനാൽ സൃഷ്ടിക്കപ്പെട്ടവരും ആകർഷണശക്തിയുള്ളവരുമായ പാഖണ്ഡന്മാരാൽ ജനങ്ങൾ എത്രത്തോളം വശീകരിക്കപ്പെട്ടുവെന്ന് നോക്കിയാലും. അല്ലയോ വേനപുത്ര, വേനനാൽ ധർമ്മം ലോപിച്ചു. അതിനെ ഉദ്ധരിപ്പാൻ ആ വേനൻ്റെ ശരീരത്തിൽ നിന്നും ജനിച്ച അങ്ങുന്ന് മഹാവിഷ്ണുവിൻ്റെ കലാവതാരം തന്നെയാകുന്നു. നഷ്ടപ്രായമായ ധർമ്മത്തെ പുനരുദ്ധരിക്കുകയാണ് അങ്ങയുടെ കർത്തവ്യം. അല്ലയോ പ്രജാനാഥ, ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം മുതലായവ എന്തെന്ന് ചിന്തിച്ച് പ്രജാപതികളുടെ ഇംഗിതത്തെ പൂരിപ്പിച്ചാലും അധർമ്മത്തിൻ്റെ മാതാവെന്ന് വിശേഷിപ്പിക്കാവുന്നതും ഇന്ദ്രൻ്റെ മായയാൽ സൃഷ്ടിക്കപ്പെട്ടതുമായ ആ പാഖണ്ഡമാർഗത്തെ പ്രഭുവായ അങ്ങുന്ന് നശിപ്പിച്ചാലും. അങ്ങനെ ലോകഗുരുവായിരിക്കുന്ന ബ്രഹ്മാവിനാൽ ഇപ്രകാരം ഉപദേശിക്കപ്പെട്ടവനായിരിക്കുന്ന പൃഥുചക്രവർത്തി ആ വാക്യങ്ങളെ മാനിച്ചു. ഇന്ദ്രനുമായി സന്ധി ചെയ്ത് സ്നേഹഭാവത്തിൽ വർത്തിച്ചു. അനേകം യജ്ഞങ്ങൾ വിധിയാവണ്ണം നടത്തി അവഭൃത സ്നാനം ചെയ്തവനായിരിക്കുന്ന പൃഥുവിന് അദ്ദേഹത്തിൻ്റെ യജ്ഞഭാഗം അനുഭവിച്ചവരായിരിക്കുന്ന ദേവന്മാർ വരങ്ങളെ ദാനം ചെയ്തു. അല്ലയോ വിദുര, അദ്ദേഹം സത്യമായ ആശീർവാദങ്ങൾ നൽകുന്നവരായിരിക്കുന്ന ആ ബ്രാഹ്മണർക്ക് ഋത്വിക്കുകൾക്ക് വിധിയാവണ്ണം ശ്രദ്ധയോടെ ദക്ഷിണ നൽകി സൽക്കരിച്ചു. അവർ സന്തുഷ്ടരായിട്ട് പൃഥുവിന് അനുഗ്രഹങ്ങൾ നേർന്നു. അവർ പറയുകയാണ്, അല്ലയോ പരാക്രമശാലിയായുള്ളവനെ, അങ്ങയാൽ ക്ഷണിക്കപ്പെട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പിതൃക്കൾ, ദേവന്മാർ, ഋഷികൾ, മനുഷ്യർ എന്നിവരെയെല്ലാം അങ്ങുന്ന് വേണ്ടും വിധം സൽക്കരിച്ച് അവർ സൽക്കരിച്ചു. അവർക്കെല്ലാം ഇപ്പോൾ തൃപ്തിയും ആയി. ശ്രീഹരേ.